Hello viewers, welcome to my YouTube channel. So ഇന്ന് ഞാൻ നിങ്ങൾക്ക് കുറച്ച് ഡ്രസ്സസ് ആട്ടോ കാണിച്ചു തരാൻ പോകുന്നത്. നമുക്ക് ട്രിപ്പിന് പോകുന്ന സമയത്തോ അല്ലെങ്കിൽ കാഷ്വലായിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ കുറച്ച് അടിപൊളി ഡ്രസ്സസ് ആണ്. ആൻഡ് ഓൾസോ ഈ ഡ്രസ്സസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഓരോ വെറൈറ്റി ടൈപ്പാണ്. സോ ഫസ്റ്റ് വൺ ഈ ഒരു ഫുൾ ലെങ്ത് എ ലൈൻ ഡ്രസ്സാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്ലീവ്സും നല്ല പ്രത്യേകതയാണ്. ആൻഡ് ഓൾസോ ബട്ടൺസ് നോക്കി വലിയ വലിയ ബട്ടൺസാണ്. നടുക്ക് ഇങ്ങനെ ഒരു സ്ട്രാപ്പ് പോകുന്നുണ്ട്, ഒരു ബെൽറ്റ് പോലെ. ആൻഡ് ഓവറോൾ നോക്കുകയാണെങ്കിൽ നല്ല കംഫർട്ടബിളാണ്. ഇതിൻ്റെ ഗ്രീൻ എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകതരം ഗ്രീൻ ആട്ടോ, ഒരു ലീഫി ഗ്രീനാണ് ഇതിൻ്റെ കളർ വരുന്നത്. നെക്സ്റ്റ് വൺ ഒരു എ ലൈൻ ഡ്രസ്സാണ്. ഇതെന്ന് പറയുമ്പോൾ വളരെ സിമ്പിളാണ്, ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഞാൻ ഇതിൻ്റെ സ്മോൾ സൈസ് ആട്ടോ ചൂസ് ചെയ്തത്. മീഡിയവും ലാർജും ഒക്കെ അവൈലബിൾ ആണ്. ഇതിൻ്റെ സ്ലീവ്സ് ആണെങ്കിലും നല്ല അടിപൊളി പഫ് സ്ലീവ്സ് ആണ് വരുന്നത്. നെക്സ്റ്റ് വൺ ഒരു ഓവർകോട്ടൊക്കെ ഉള്ളൊരു ഫുൾ ലെങ്ത് എ ലൈൻ ഡ്രസ്സാണ്. ഈ ഒരു ഡ്രസ്സ് എന്ന് പറയുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ സ്ലീവ്ലെസ് ആയിട്ടും വെയർ ചെയ്യാം, അല്ലെങ്കിൽ ഈ ഓവർകോട്ട് ഇട്ടിട്ടും വെയർ ചെയ്യാം. സോ ഞാൻ ഓവർകോട്ട് ഇട്ടിട്ടാണ് style ചെയ്തത്. ഓവർകോട്ട് ഇടാതെയാണ് കുറച്ചും കൂടി നല്ല സ്റ്റൈലായിട്ട് കിടക്കുന്നത്. സോ ഇതിൻ്റെ കളർ കോമ്പിനേഷൻ ആണെങ്കിലും നോക്കി വൈറ്റും അതിനകത്ത് കുറേ റെഡ് ഹാർട്ട്സും ആണ് വരുന്നത്. ഈവൻ അതിൻ്റെ ഓവർകോട്ട് ആണെങ്കിലും റെഡ് കളറാണ്. ഇതിൻ്റെ നെക്ക് ആണെങ്കിലും നല്ലൊരു വെറൈറ്റി നെക്കാണ് വരുന്നത്. ബാക്കിൽ ഇങ്ങനെ ടൈ പോലെ ചെയ്യാനൊക്കെ ആയിട്ടാണ് ഇതിൻ്റെ സ്റ്റൈലിംഗ് വരുന്നത്. നെക്സ്റ്റ് വൺ ഓൾസോ ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു എ ലൈൻ ഡ്രസ്സാണ്. ഇതെന്ന് പറയുമ്പം ഒരു നമുക്ക് പറയാം ഒരു സ്കൂൾ ഗേൾ ലുക്കാണ് വരുന്നത്. ഇതിൻ്റെ സ്ലീവ്സ് ആണേലും അതേപോലെ തന്നെ ഇതിൻ്റെ കോളേഴ്സ് നോക്കിക്കഴിഞ്ഞാലൊക്കെ ഒരു സ്കൂൾ ഗേൾ ലുക്കാണ് ഈ ഒരു ഡ്രസ്സിന് വരുന്നത്. നെക്സ്റ്റ് വൺ ഭയങ്കര കോംഫി ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു ലൂസ് ജീൻസ് ആട്ടോ. ഇതെന്ന് പറയുമ്പം കുറച്ച് ലെങ്ത്ത് കൂടുതലാണ്. ആൻഡ് ഓൾസോ നിങ്ങൾക്ക് കാണുന്ന പോലെ തന്നെ ഭയങ്കര ഒരു ലൂസ് ഫിറ്റായിട്ടാണ് വരുന്നത്. പക്ഷെ നല്ല കംഫർട്ടബിളാണ്, നല്ല മെറ്റീരിയലാണ്. സോ അതിൻ്റെ കൂടെ തന്നെ ഞാൻ വേറെ ഈ ഒരു ടോപ്പാണിത്. ഇതും നോക്കിക്കഴിഞ്ഞാൽ നല്ല മെറ്റീരിയലാണ്, സോഫ്റ്റ് മെറ്റീരിയലാണ്. നമുക്ക് കാഷ്വലായിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു ടോപ്പാട്ടോ. ഇതിൻ്റെ style എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര മിനിമലിസ്റ്റിക് ആയിട്ടുള്ള സ്റ്റൈലാണ്. എന്നാൽ ഇതിനകത്ത് സ്റ്റൈലുണ്ട്, ഇങ്ങനെ ടൈ ചെയ്യുന്ന രീതിയിൽ വെറുതെ ഒരു ടീഷർട്ട് മോഡൽ അല്ലാത്ത രീതിയിലാണ് അതിൻ്റെ സ്റ്റൈലിങ് വരുന്നത്. ഇതെന്ന് പറയുന്ന സമയത്ത് ഒരു കോട്ടൺ ബ്ലെൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ് വരുന്നത്. കളർ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ലൈറ്റ് ആയിട്ടുള്ള കളറാണ്. ആൻഡ് ഓൾസോ ഡിസൈൻ വൈസ് ആണെങ്കിലും ഷർട്ട് മോഡൽ ആണെങ്കിൽ കൂടിയും ഇതിൻ്റെ ബട്ടൺസിൻ്റെ പൊസിഷനൊക്കെ വ്യത്യാസമുണ്ട്. ആൻഡ് ഓൾസോ നമ്മൾ നോക്കുവാണെങ്കിൽ അടി ജസ്റ്റ് ഇങ്ങനെ ഒരു അംബ്രല്ല കട്ടിങ് മാത്രമല്ല, ഒരു വെറൈറ്റി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വൺ ഒരു ഓവർ സൈസ്ഡ് ആയിട്ടുള്ള ഷർട്ടാണ്. അപ്പോൾ ഈ ഒരു ടീഷർട്ട് എന്ന് പറയുന്ന സമയത്ത് ബ്ലാക്ക് കളറാണ്. ആൻഡ് ഓൾസോ സ്ലീവ്സ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും കുറച്ചും കൂടി ഒരു ഓവർ സൈസ്ഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. നെക്സ്റ്റ് വൺ നമുക്ക് വളരെ സിമ്പിളായിട്ട് വെയർ ചെയ്യാം. ഇതൊരു ഓഫ് വൈറ്റ് കളറാണ് വരുന്നത്. വളരെ സിമ്പിളാണ്, മെറ്റീരിയൽ വൈസ് ആണെങ്കിലും സിമ്പിളാണ്. ആൻഡ് ഓൾസോ ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ ഒരു ബോ സ്റ്റൈലാണ് വരുന്നത്. ഈ ഒരു ടോപ്പ് കുറച്ച് വെറൈറ്റി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. എനിക്ക് തോന്നുന്നു ഇത് കുറച്ചും കൂടി ഒരു എന്താ പറയുക സ്ലിം ഫിറ്റ് ആയിട്ടുള്ള ജീൻസിൻ്റെ കൂടിയായിരിക്കും ഈ ഒരു ടോപ്പ് മാച്ചായിട്ട് വരിക. ഇതിങ്ങനെ എന്താ പറയുക സിഗ്സാഗ് പോലെ അല്ലെങ്കിൽ ക്രോസ് ആയിട്ടൊക്കെ ടൈ ചെയ്ത് നിൽക്കേണ്ട ഒരു ടോപ്പാണ്.
ഈ ഒരു ടോപ്പ് എന്ന് പറയുമ്പം ഭയങ്കര മിനിമലിസ്റ്റിക് ആൻഡ് സിമ്പിൾ ആയിട്ടുള്ളൊരു ടോപ്പാണ്. നമുക്കറിയാം ഫ്രണ്ടിൽ ഇങ്ങനെ നെക്കിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു ടൈ വരുന്നുണ്ട്. സ്ലീവ്സ് ആണെങ്കിലും പഫ് സ്ലീവ്സ് ആണ് വരുന്നത്. നമുക്ക് ബ്ലാക്ക് അല്ലെങ്കിൽ വൈറ്റ് ജീൻസിൻ്റെ കൂടെയോ മിഡീൻ്റെ കൂടെയോ style ചെയ്യാം. നെക്സ്റ്റ് വൺ ഓൾസോ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ളൊരു ടോപ്പാണ്. ഇത് കുറച്ചുകൂടി ഒരു ക്രോപ്പ് ടൈപ്പ് മോഡലാണ് വരുന്നത്. നെക്സ്റ്റ് വൺ ഒരു മിഡിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. പക്ഷേ ഈ ഒരു മിഡി എന്ന് പറയുമ്പം ലൈനിങ് അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് തന്നെ കുറച്ച് നിഴലടിക്കുന്നുണ്ട്. സോ നമ്മൾ എന്തായാലും ലൈനിങ് ഉള്ള പെറ്റിക്കോട്ടോ അല്ലെങ്കിൽ ഐഡിയയിലൊരു അണ്ടർസ്കേർട്ടൊക്കെ വെയർ ചെയ്തിട്ട് വേണം നമ്മൾ ഈ ഒരു മിഡി അല്ലെങ്കിൽ ഈ ഒരു സ്കേർട്ട് നമ്മൾ വെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് കാണുമ്പോൾ പ്ലെയിനായി തോന്നുമെങ്കിലും ഇതിനകത്ത് ഡിസൈൻ ഉണ്ട് കേട്ടോ. ഞാൻ കുറച്ചുകൂടെ അടുപ്പിച്ച് കാണിച്ചു തരാം. രണ്ട് സൈഡിലും പോക്കറ്റ്സ് അവൈലബിൾ ആണ്. പിന്നെ കണ്ടോ, നമ്മൾ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ ഒരു ഫ്ലോറൽ ഡിസൈൻ പോകുന്നുണ്ട്. കുറച്ചുകൂടെ വെളിച്ചത്തിൽ ഇത് കാണത്തുള്ളൂ. സോ അതർവൈസ് സിമ്പിളായിട്ട് വെയർ ചെയ്യാനാണെങ്കിൽ നമുക്ക് ഈ ഒരു മിഡി ചൂസ് ചെയ്യാവുന്നതാണ്. കാരണം എന്ന് വെച്ചാൽ ഇലാസ്റ്റിക് വേസ്റ്റ് ആണ് വരുന്നത്. അത്യാവശ്യം നമുക്ക് നീളമുണ്ട്. നമുക്ക് ഒരു മുട്ടിന് കുറച്ചുകൂടെ താഴോട്ടായിട്ടാണ് നീളം വരുന്നത്. നെക്സ്റ്റ് വൺ, ഈ ഒരു ഷർട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം നമ്മൾ നോക്കുവാണെങ്കിൽ ട്രാൻസ്പെറൻ്റ് ആണ്. നമുക്ക് കൂടുതലായിട്ടും കുറച്ചുകൂടെ വൈറ്റ് ഇന്നേഴ്സിൻ്റെ കൂടെയായിരിക്കും ഇത് മാച്ച് ആയിട്ടുണ്ടാവുക. പിന്നെ നോക്കുവാണെങ്കിൽ അത് കളർ വൈസ് ആണെങ്കിലും നല്ലൊരു പിങ്ക് കളറാട്ടോ. നമുക്ക് ബ്ലാക്ക് ജീൻസിൻ്റെ കൂടെയും വൈറ്റ് ജീൻസിൻ്റെ കൂടെയൊക്കെ style ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ടോപ്പാണ്. നെക്സ്റ്റ് വൺ ഒരു സിമ്പിൾ ടോപ്പാണ്. പക്ഷേ ഇതിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒരു ടൈ വരുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ട്രാവലൊക്കെ ചെയ്യുന്ന സമയത്ത് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ടോപ്പാണ്. നെക്സ്റ്റ് വൺ ജീൻസിൻ്റെ കൂടെയും പാൻസിൻ്റെ കൂടെയും ഓഫീസ് വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടൊക്കെ style ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ടോപ്പാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി ഞാൻ വിശ്വസിച്ചിരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.